ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നു തള്ളിയ ഒരേ ഒരാശയം, ഏറ്റവും കൂടുതൽ സമാധാനം തകർത്ത ഒരേ ഒരാശയം അത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇസ്ലാം, ഇസ്ലാം, ഇസ്ലാം എന്ന് തന്നെ പറയാൻ കഴിയും. ഇസ്ലാമാണ് യഥാർത്ഥത്തിൽ സമാധാനത്തിന് ഏറ്റവും വലിയ വിലങ്ങടി വിലങ്ങുതടിയാകുന്നത്, സമാധാനം നശിപ്പിക്കുന്നത്, ഉള്ള സമാധാനം കളയുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകളെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്നു. യമൻ, സിറിയ, അങ്ങനെ എണ്ണിപ്പോയാൽ ലിബിയ, ഇറാൻ, ഇറാഖ്, നിങ്ങൾ എണ്ണ തീരില്ല. പട്ടിണി മരണമാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ കാഫിറുകളായിട്ടുള്ള ആളുകൾ പൈസ ഡൊണേറ്റ് ചെയ്തുകൊണ്ട് പട്ടിണി മാറ്റാൻ ഏതെങ്കിലും ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇതിന്റെ പേരിൽ ഷിയ സുന്നി തർക്കം അത് നാസ്തികരുടെ പ്രശ്നമല്ല. അത് അടുത്ത ഖലീഫ ആരാകും എന്ന് ചോദിച്ചുകൊണ്ട് തുടങ്ങിയ മുഹമ്മദ് നബിയുടെ ശവം അവിടെ കിടന്ന് അഴുകാൻ മൂന്ന് ദിവസം കിടന്ന് ചീഞ്ഞു നാറാൻ കാരണമായ ഖലീഫ ആരാകുമെന്നുള്ള തർക്കം അതിന്റെ പേരിലുണ്ടായിട്ടുള്ള തർക്കമാണ്. അത് ഇന്നും തുടരുകയാണ്. ആയിരത്തി നാനൂറ് വർഷം കഴിഞ്ഞിട്ട് തീർന്നിട്ടില്ല ആ തർക്കം. ഇപ്പോഴും അതിന്റെ പേരിൽ ആളുകൾ കൊന്നു തള്ളുന്നു, അതിന്റെ പേരിൽ ആളുകൾ പട്ടിണി കിടക്കുന്നു, മരി
കേട്ടങ്ങള് ഒരു വേട്ടുവിളിയും നമ്മളെ ചങ്കിലെ ചോരയായ പുണ്യ റസൂലിനെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് നാവുകൾ പറയാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. എന്താണിപ്പത്? ഒരു ഒരു എന്താ പിന്നെ വിളിക്കുക, ഒരു ഊട്ടിനായി ആർക്കോ വേണ്ടി ആരെയോ സിറ്റ് ഔട്ടിലിരുന്ന് കുരക്കുക. അപ്പം എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരോട്, എൻ്റെ പ്രവാചക പ്രിയമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇന്ന് ഇസ്ലാമിനെതിരെ എഴുപതിലാൽ വരുമെങ്കിൽ ഇസ്ലാമിനെതിരെ ഇത്ര പച്ചയായ അവഹേളനം വരുമ്പോൾ നമ്മൾ മൗനം പാലിക്കലല്ല. ഇപ്പോൾ ബദർ ഹംദൊക്കെ അല്ല ഇപ്പോൾ വേണ്ടത്. ഇത് മൗനം പാലിക്കലല്ല, ഇതിനെ പ്രതികരിക്കാത്തത് കൊണ്ട് അത് ഇത്രയും വളർന്നത്. ഞാൻ പറയട്ടെ, ഇന്നിപ്പോൾ കേരളത്തിലോ അല്ലെങ്കിൽ സംസ്ഥാനത്തിലോ ഒരു ഇസ്ലാമിൻ്റെ ശത്രു നേതാക്കളും ഒരു ബി ജെ പിയോ ആർ എസ് എസോ രാഷ്ട്രീയ സ്വയം സംഘമോ പിന്നെ ഇന്നത്തെ അമീഷന്മാരോ അല്ലെങ്കിൽ പഴയ ബാൽത്താക്കർമാരോ കേരളത്തിലെ ഒരു ശശികലമാരോ ഇസ്ലാമിൻ്റെ ഒരു കഠിന ശത്രു പോലും പറയാൻ മടിക്കുന്ന, വെറുക്കുന്ന, പേടിക്കുന്ന കാര്യം ആരെയോ സിറ്റ് ഔട്ടിരുന്നു കൊണ്ട് ഈ കോലത്ത് പച്ചയായി നബിയെക്കുറിച്ച് മാത്രമല്ല പച്ചയായി പറയുമ്പോൾ നമുക്കിത് മൗനം പാലിക്കൽ അപ്പോൾ അപകടമാണ്. അപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ ഏരിയയിലുള്ള S S F, S K S F, S Y S എല്ലാ ഇസ്ലാമിക മക്കളും ഇതിനെതിരെ പ്രതികരിക്കൽ അത്യാവശ്യമാണ്. പഴയ കാലത്തെ പോലെ ഒരു ആയിരത്തോളം പിന്നെ ഒരു ഒപ്പുശേഖരണം പേപ്പറിൽ നടത്തുകയോ അല്ലെങ്കിൽ ഇ എമ്മിനോ അല്ലെ സി എമ്മിനോ മറ്റോ ഒരു ഇ ഇമെയിൽ പരാതിപ്പെടുകയോ എങ്ങനെയെങ്കിലും ഈ ആരിഫ് ഞങ്ങൾ നബിയെ പച്ചയായി തിന്നുന്നുണ്ട് എന്ന പരാതി നിയമപീഠത്തിന് മുമ്പിൽ എത്തിക്കൽ നമുക്ക് വളരെ അത്യാവശ്യമാണ്. പ്രവാചക പ്രേമികളോട് ഞാൻ പറയുകയാണ്, ഇതെല്ലാവരിലും എത്തിക്കാൻ ഞാനൊരു യൂട്യൂബറോ വ്ളോഗറോ ഒന്നുമല്ല. എനിക്ക് യൂട്യൂബിൻ്റെ ക്യാഷും വേണ്ട, എനിക്കിതിന് വിജയം പ്രതീക്ഷിക്കണമില്ല, എനിക്ക് സോഷ്യൽ നോളജ് കുറവുമാണ്. അപ്പോൾ ഇത് മാ ഇതിനു വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണിത്. എൻ്റെ പേര് ഹനീഫ കട്ടുപ്പാറ. അപ്പോൾ ഈ പിന്നെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക, അതിന് സബ്സ്ക്രൈബ് ചെയ്യുന്ന എന്തൊക്കെ വേണ്ടതൊക്കെ ചെയ്തിട്ട് ഇതെല്ലാവരിലേക്കും എത്തിക്കുക. നമുക്കൊരു സോഷ്യൽ ഒരു ക്രോഡീകരണം വേണം. എന്നിട്ട് നമ്മളെ പരാതി നമ്മളെ പിന്നെ പുണ്യദീനിനെയും കാബയെയും ഖുർആനെയൊക്കെ പച്ചയായിട്ട് അവഹേളിക്കുന്നുണ്ട്, പുണ്യനബിയുടെ പേരക്കുട്ടിയുടെ പേരും വെച്ചുകൊണ്ട്, ആരിഫ് ഹുസൈൻ പേരും വെച്ചുകൊണ്ട്. അതുകൊണ്ട് ഇതിന് നിയമ നടപടിക്ക് നമുക്ക് പരാതിപ്പെടണം. രണ്ട് വകുപ്പിലാണ് ഞാൻ പറഞ്ഞത്. ഒന്നെങ്കിൽ ഒരു ഒപ്പുശേഖരണം നടത്തുക, അല്ലെങ്കിൽ ഇ എം മെയിലേക്കുക പരാതിയിട്ട് സി എമ്മിൻ്റെ പീഠത്തിലേക്ക്, ഇവിടുത്തെ നിയമപീഠത്തിലേക്ക്. അതല്ല നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഇവന് പച്ചയായി പറയുക, നിങ്ങൾ വലിയ ഫ്രീ ഉള്ളപ്പോൾ ആരിഫ് ഹുസൈൻ എന്നുള്ളതിൽ അടിച്ചു നോക്കൊണ്ടി. അവന് ടാർജറ്റും ഇത് ഇസ്ലാമും ഇസ്ലാമിക ഹജ്ജും കർമ്മും നോമ്പും സക്കാത്തും ഇസ്ലാമിനെ മാത്രം തിന്നുകൊണ്ട് അവന് കുടുംബം അവൻ്റെ എല്ലാം വയിലിട്ട് വെച്ച് പോയിട്ട്. അപ്പം ഇതിൽ പ്രതികരണം ആരും പ്രതികരിക്കില്ല, ഒക്കെ അവനവൻ്റെ ജീവിതപ്പോക്കിന് പിന്നെ ടൈം പാസ് ചെയ്യണമെന്നല്ലാതെ. അപ്പോൾ ഇതിനൊരു ക്രോഡീകരണം നടത്തുക, ഇത് പിന്നെ എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുക, ഇതിന് വീഡിയോ ഒക്കെ വിജയിപ്പിക്കുക. നമ്മളെ ഇതിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടുക, ക്രോഡീകരണം നടത്തുക. ഒന്നെങ്കിൽ ഒരു കോടതിയിൽ നിയമപീഠത്തിലേക്ക് നമ്മൾ ഒപ്പുശേഖരണം നടത്തി പരാതി കൊടുക്കണം, അല്ലെങ്കിൽ ഓരോരുത്തരായിട്ട് പേഴ്സണലായിട്ട് കൂട്ടമായിട്ട് മെയിൽ ചെയ്യണം. ഈ ആരിഫ് ഹുസൈൻ ഞങ്ങളെ ദീനിനെ പച്ചയായിട്ട് അവഹേളിക്കുന്നുണ്ട്. എൻ്റെ ശബ്ദം എന്ന ആഴ്ചകളോ മാസങ്ങളോ കഴിഞ്ഞിട്ട് ആരിഫ് കേൾക്കുകയാണെങ്കിൽ ആരിഫിനോട് ഞാനൊരു കാര്യം തൊട്ട് കാണിച്ചു തരട്ടെ. നാലോ അഞ്ചോ വർഷങ്ങളായിട്ടുമായി ഇസ്ലാമിനെ തീവ്രവാദമാണ് എന്ന് സമർത്ഥിക്കാൻ നീ കുരക്കുകയും ആർക്കുകയും ചെയ്യുമ്പോൾ ആരിഫേ, നിന്റെ പിന്നെ കഴുത്തിലൊന്നിങ്ങനെ പിടിച്ചു നോക്ക്, നരമ്പിനോ പെരടിക്കോ വല്ല കേടുണ്ടോ, തലക്കോ വല്ല കേടുണ്ടോ? ഇസ്ലാമിൻ്റെ ചുണക്കുട്ടികൾ ഇതൊക്കെ കേട്ടിട്ടും നിന്റെ തല അവിടെ പിരിയാതെയും തിരിയാതെയും നരമ്പ് മുറിയാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ആരിഫെ, ഇസ്ലാം തീവ്രവാദമല്ല അല്ല എന്നതിന് ഇതിലും പച്ചയായ തെളിവ് നിനക്ക് വേണം. നീ ആർക്കാനും വേണ്ടി കുറച്ച്, പക്ഷെ ഇസ്ലാം മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് എന്തിനാ? അവരെ സിറ്റ് സംഖ്യകളെ സിറ്റ് ഔട്ടിരുന്ന് ഇസ്ലാമിനെ തിന്നു നിന്നുകൊണ്ട് കാശ് വാങ്ങുക, നിന്റെ കുടുംബം വേറെ ഏതോ വഴിയിൽ. നീ ആരെ കുറിച്ചാണ് പറഞ്ഞത്? ഞങ്ങൾക്ക് ഇന്നോക്കും നാളേക്കും വേണ്ടി പുണ്യ റസൂലിനെ കുറിച്ച്. ആ റസൂല് നമുക്ക് പറയാൻ വാക്കുകൾ വളരെ പിന്നെ അലസമാണ് പറയാൻ. റസൂൽ വഫാത്തായിട്ട് രണ്ട് മൂന്ന് ദിവസം ചീഞ്ഞു കടന്നു. ഖദീജ ബീവിയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് പുണ്യ റസൂല് ഹജ്ജത്തുൽ വദാന്റെ ടൈമിൽ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ദീൻ നമ്മൾ പൂർത്തീകരിച്ചു തന്നു. വിടവാങ്ങൽ പ്രസംഗം നടത്തിയിട്ട് റസൂല് വിടവാങ്ങുമ്പോൾ ഭൂമി മലയാ ഭൂമി ലോകത്ത് ഒരു മനുഷ്യനോട് ആത്മാ പിടിക്കാൻ സമ്മതം ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇസ്രായേൽ സമ്മതം ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുണ്യ റസൂലിനോട് മാത്രമേ ഉള്ളൂ. സമ്മതത്തോടെ റൂഹ് പിടിച്ച ആ മഹൽ വ്യക്തിയെ നീ എത്ര തേജോവധം ചെയ്തു. ഇന്ന് ഭൂമി ഭൂമിയിൽ ആരെങ്കിലും മരണപ്പെടാതെ ബാക്കിയാക്കുകയാണെങ്കിൽ ആ റസൂൽ ബാക്കിയാവും. അതാണ് കവി പറഞ്ഞത്, വലവുക്കാന തിദ്ദുന്യാ തദൂമുലി വാഹിദി ലക്കാന റസൂലുള്ളാഹി ഫീഹ മുഖല്ലദ. ഞാൻ നീട്ടിപ്പരത്തുകയല്ല. അപ്പം ഇത്രയും അവിടെ ദുന്യാവിലും നാളെ ആഖിറത്തിലൊക്കെ ഞങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് പ്രതീക്ഷയാണ്. ഞങ്ങൾ അത്താണിയെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ആരിഫേ, ഇത് നീളം പോവില്ല, ഇത് നീളം പോവില്ല. ചേകന്നൂർ പോയ സ്ഥലം നിനക്കറിയാലോ, ഇത് നീളം പോവില്ല. ഒരു കാര്യം ഞാൻ ആരിഫിനോട് അണ്ടർലൈൻ ഇട്ട് ബോക്സിലിട്ട് കൊണ്ട് പറയാം, ഇസ്ലാം ആരുടെയും തലയിൽ കയറാൻ വരലില്ല ആരിഫ്, മിസ്റ്റർ ആരിഫ്. പക്ഷെ ഇസ്ലാം ആരുടെ മുമ്പിൽ തല കുനിക്കാനും പറഞ്ഞിട്ടില്ല.
നീ ഇതെല്ലാം കേട്ടിട്ട് ഇസ്ലാമിൻ്റെ ചുണക്കുട്ടികൾ മൗനം പാലിച്ച് ഇരിക്കുന്നത് ഒരു പക്ഷേ കുടുംബത്തിന് നിന്നെ നിന്നെ നഷ്ടപ്പെടാനായിരിക്കും, അല്ലെങ്കിൽ നിന്നെ ഭീഷണിപ്പെടുത്തും, അല്ലെങ്കിൽ നിന്നെ നിന്നെ ഒന്നും ചെയ്യാതെ ഒഴിച്ചിട്ടത് ഇതിനെന്തെങ്കിലും ഒരു അന്ത്യമുണ്ടാവും. അപ്പം എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരിഫല്ലാത്ത മറ്റുള്ളവരോട് ഞാൻ പറയുന്നത്, നമുക്ക് ഇതിനൊരു പരാതിപ്പെടണം, ഒരു പരാതിപ്പെട്ടേ പറ്റൂ, അത് വിജയിപ്പിക്കണം. എൻ്റെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോയിൽ അപാകതയുണ്ടോ? ഞാൻ ബ്ലോഗറല്ല, ഞാൻ പ്രവാചക പ്രേമിയാണ് പ്രിയമുള്ളവരെ. എൻ്റെ പേര് ഹനീഫ കട്ടുപ്പാറ. എനിക്ക് സോഷ്യൽ മീഡിയ ക്യാഷും വേണ്ട. അപ്പം ഇത് നമ്മളെ ഈ പരാതിപ്പെടണം, അതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നുണ്ട്. ആരിഫ് ഹുസൈൻ ഞങ്ങളെ ദീനിനെ പച്ചക്ക് തിന്നുന്നുണ്ട് എന്ന് പരാതിപ്പെടണം, നിയമപീഠത്തിലേക്ക് എത്തണം, അത് ക്രോഡീകരണം നടത്തണം. ആ ക്രോഡീകരണം നടത്തേണ്ടത് ഒന്നുകിൽ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ എ ഫോർ പേജിലൂടെ ഒപ്പുശേഖരണം നടത്തിയിട്ട് നിയമപീഠത്തിലേക്ക് ആരിഫ് ഞങ്ങളെ ദീനിനെ തിന്നുന്നു എന്ന് പരാതിപ്പെടണം. നമുക്കതേ മാർഗമുള്ളൂ. അല്ലാതെ ഇസ്ലാം ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സമാധാനമാണ് ആരിഫേ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഇത് വിജയിപ്പിക്കാൻ എൻ്റെ നമ്പർ താഴെയുണ്ട്, ക്രോഡീകരണം നടത്തണം. കുറച്ചൊക്കെ അതിൻ്റെ പിന്നെ അണിയറ പണികളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമ്മുടെ ദീനിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനും ദീനിനെ സംരക്ഷിക്കാനും നമുക്ക് കഴിയട്ടെ. അസ്സലാമു അലൈക്കും. കേട്ടങ്ങള് ഒരു വേട്ടുവിളിയും നമ്മളെ ചങ്കിലെ ചോരയായ പുണ്യ റസൂലിനെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് നാവുകൾ പറയാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. എന്താണിപ്പിത്? ഒരു ഒരു എന്താ പിന്നെ വിളിക്കുക, ഒരു ഊട്ടിനായി ആർക്കോ വേണ്ടി ആരെയോ സിറ്റ് ഔട്ടിലിരുന്ന് കുരക്കുക. അപ്പം എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരോട്, എൻ്റെ പ്രവാചക പ്രിയമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇന്ന് ഇസ്ലാമിനെതിരെ എഴുപത്തിനാല് വരുമെങ്കിൽ ഇസ്ലാമിനെതിരെ ഇത്ര പച്ചയായ അവഹേളനം വരുമ്പോൾ നമ്മൾ മൗനം പാലിക്കലല്ല. ഇപ്പോൾ ബദർ ഹന്തൊക്കെ അല്ല ഇപ്പോൾ വേണ്ടത്, ഇത് മൗനം പാലിക്കലല്ല, ഇതിനെ പ്രതികരിക്കാത്തത് കൊണ്ട് അത് ഇത്രയും വളർന്നത്. ഞാൻ പറയട്ടെ, ഇന്നിപ്പോൾ കേരളത്തിലോ അല്ലെങ്കിൽ സംസ്ഥാനത്തിലോ ഒരു ഇസ്ലാമിൻ്റെ ശത്രു നേതാക്കളും ഒരു ബി ജെ പിയോ ആർ എസ് എസോ രാഷ്ട്രീയ സ്വയം സംഘമോ പിന്നെ ഇന്നത്തെ അമീഷന്മാരോ അല്ലെങ്കിൽ പഴയ ബാൽത്താക്കർമാരോ കേരളത്തിലെ ഒരു ശശികലമാരോ ഇസ്ലാമിൻ്റെ ഒരു കഠിന ശത്രു പോലും പറയാൻ മടിക്കുന്ന, വെറുക്കുന്ന, പേടിക്കുന്ന കാര്യം ആരെയോ സിറ്റ് ഔട്ടിരുന്നു കൊണ്ട് ഈ കോലത്ത് പച്ചയായി നബിയെക്കുറിച്ച് മാത്രമല്ല പച്ചയായി പറയുമ്പോൾ നമുക്കിത് മൗനം പാലിക്കൽ അപ്പോൾ അപകടമാണ്. അപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ ഏരിയയിലുള്ള S S F, S K S F, S Y S എല്ലാ ഇസ്ലാമിക മക്കളും ഇതിനെതിരെ പ്രതികരിക്കൽ അത്യാവശ്യമാണ്. പഴയ കാലത്തെ പോലെ ഒരു ആയിരത്തോളം പിന്നെ ഒരു ഒപ്പുശേഖരണം പേപ്പറിൽ നടത്തുകയോ അല്ലെങ്കിൽ ഇ എമ്മിനോ അല്ലെ സി എമ്മിനോ മറ്റോ ഒരു ഇ ഇമെയിൽ പരാതിപ്പെടുകയോ എങ്ങനെയെങ്കിലും ഈ ആരിഫ് ഞങ്ങൾ നബിയെ പച്ചയായി തിന്നുന്നുണ്ട് എന്ന പരാതി നിയമപീഠത്തിന് മുമ്പിൽ എത്തിക്കൽ നമുക്ക് വളരെ അത്യാവശ്യമാണ്. പ്രവാചക പ്രേമികളോട് ഞാൻ പറയുകയാണ്, ഇതെല്ലാവരിലും എത്തിക്കാൻ ഞാനൊരു യൂട്യൂബറോ വ്ളോഗറോ ഒന്നുമല്ല. എനിക്ക് യൂട്യൂബിൻ്റെ ക്യാഷും വേണ്ട, എനിക്കിതിന് വിജയം പ്രതീക്ഷിക്കണമില്ല, എനിക്ക് സോഷ്യൽ നോളജ് കുറവുമാണ്. അപ്പോൾ ഇത് മാ ഇതിനു വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണിത്. എൻ്റെ പേര് ഹനീഫ കട്ടുപ്പാറ. അപ്പോൾ ഈ പിന്നെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക, അതിനെ സബ്സ്ക്രൈബ് ചെയ്യുന്ന എന്തൊക്കെ വേണ്ടതൊക്കെ ചെയ്തിട്ട് ഇതെല്ലാവരിലേക്കും എത്തിക്കുക. നമുക്കൊരു സോഷ്യൽ ഒരു ക്രോഡീകരണം വേണം. എന്നിട്ട് നമ്മളെ പരാതി, നമ്മളെ പിന്നെ പുണ്യദീനിനെയും കഅബയെയും ഖുർആനെയൊക്കെ പച്ചയായിട്ട് അവഹേളിക്കുന്നുണ്ട്, പുണ്യനബിയുടെ പേരക്കുട്ടിയുടെ പേരും വെച്ചുകൊണ്ട്, ആരിഫ് ഹുസൈൻ പേരും വെച്ചുകൊണ്ട്. അതുകൊണ്ട് ഇതിന് നിയമ നടപടിക്ക് നമുക്ക് പരാതിപ്പെടണം. രണ്ട് വകുപ്പിലാണ് ഞാൻ പറഞ്ഞത്. ഒന്നെങ്കിൽ ഒരു ഒപ്പുശേഖരണം നടത്തുക, അല്ലെങ്കിൽ ഇ എം മെയിലേക്കുക പരാതിയിട്ട് സി എമ്മിൻ്റെ പീഠത്തിലേക്ക് കൊടുക്കുക, നിയമപീഠത്തിലേക്ക്. അതല്ല നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഇവന് പച്ചയായി പറയുക, നിങ്ങൾ പിന്നെ ഫ്രീ ഉള്ളപ്പോൾ ആരിഫ് ഹുസൈൻ എന്നുള്ളതിൽ അടിച്ചു നോക്കൊണ്ടി. അവന് ടാർജറ്റും ഇത് ഇസ്ലാമും ഇസ്ലാമിക ഹജ്ജും കർമ്മും നോമ്പും സക്കാത്തും ഇസ്ലാമിനെ മാത്രം തിന്നുകൊണ്ട് അവന് കുടുംബം അവൻ്റെ എല്ലാം വയിലിട്ട് വെച്ച് പോയിട്ട്. അപ്പം ഇതിൽ പ്രതികരണം ആരും പ്രതികരിക്കില്ല, ഒക്കെ അവനവൻ്റെ ജീവിതപ്പോക്കിന് പിന്നെ ടൈം പാസ് ചെയ്യണമെന്നല്ലാതെ. അപ്പോൾ ഇതിനൊരു ക്രോഡീകരണം നടത്തുക, ഇത് പിന്നെ എല്ലാവരും സപ്പോർട്ടും കൊടുക്കുക, ഇതിന് വീഡിയോ ഒക്കെ വിജയിപ്പിക്കുക. നമ്മളെ ഇതിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടുക, ക്രോഡീകരണം നടത്തുക. ഒന്നെങ്കിൽ ഒരു കോടതിയിലെ നിയമപീഠത്തിലേക്ക് നമ്മൾ ഒപ്പുശേഖരണം നടത്തി പരാതി കൊടുക്കണം, അല്ലെങ്കിൽ ഓരോരുത്തരായിട്ട് പേഴ്സണലായിട്ട് കൂട്ടമായിട്ട് മെയിൽ ചെയ്യണം. ഈ ആരിഫ് ഹുസൈൻ ഞങ്ങളെ ദീനിനെ പച്ചയായിട്ട് അവഹേളിക്കുന്നുണ്ട്. എൻ്റെ ശബ്ദം എന്ന ആഴ്ചകളോ മാസങ്ങളോ കഴിഞ്ഞിട്ട് ആരിഫ് കേൾക്കുകയാണെങ്കിൽ ആരിഫിനോട് ഞാനൊരു കാര്യം തൊട്ട് കാണിച്ചു തരട്ടെ. നാലോ അഞ്ചോ വർഷങ്ങളായിട്ടുമായി ഇസ്ലാമിനെ തീവ്രവാദമാണ് എന്ന് സമർത്ഥിക്കാൻ നീ കുരക്കുകയും ആർക്കുകയും ചെയ്യുമ്പോൾ ആരിഫേ, നിന്റെ പിന്നെ കഴുത്തിലൊന്നിങ്ങനെ പിടിച്ചു നോക്ക്, നരമ്പിനോ പെരടിക്കോ വല്ല കേടുണ്ടോ, തലക്കോ വല്ല കേടുണ്ടോ? ഇസ്ലാമിൻ്റെ ചുണക്കുട്ടികൾ ഇതൊക്കെ കേട്ടിട്ടും നിന്റെ തല അവിടെ പിരിയാതെയും തിരിയാതെയും നരമ്പ് മുറിയാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ആരിഫെ, ഇസ്ലാം തീവ്രവാദമല്ല അല്ല എന്നതിന് ഇതിലും പച്ചയായ തെളിവ് നിനക്ക് വേണം. നീ ആർക്കാനും വേണ്ടി കുറച്ച്, പക്ഷേ ഇസ്ലാം മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് എന്തിനാ? അവരെ സിറ്റ് സംഖ്യകളെ സിറ്റ് ഔട്ടിരുന്ന് ഇസ്ലാമിനെ തിന്നു നിന്നുകൊണ്ട് കാശ് വാങ്ങാം, നിന്റെ കുടുംബം വേറെ ഏതോ വഴിയിൽ. നീ ആരെ കുറിച്ചാണ് പറഞ്ഞത്? ഞങ്ങൾക്ക് ഇന്നേക്കും നാളേക്കും വേണ്ടി പുണ്യ റസൂലിനെ കുറിച്ച്. ആ റസൂല് നമുക്ക് പറയാൻ വാക്കുകൾ പറഞ്ഞ പിന്നെ അലസമാണ് പറയാൻ. റസൂൽ വഫാത്തായിട്ട് രണ്ട് മൂന്ന് ദിവസം ചീഞ്ഞു കടന്നു. ഖദീജ ബിയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് പുണ്യ റസൂല് ഹജ്ജത്തുൽ വദാന്റെ ടൈമിൽ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ദീൻ നമ്മൾ പൂർത്തീകരിച്ചിരുന്നു. വിടവാങ്ങൽ പ്രസംഗം നടത്തിയിട്ട് റസൂല് വിടവാങ്ങുമ്പോൾ ഭൂമി മലയാ ഭൂമി ലോകത്ത് ഒരു മനുഷ്യനോട് ആത്മാ പിടിക്കാൻ സമ്മതം ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇസ്രായേൽ സമ്മതം ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുണ്യ റസൂലിനോട് മാത്രമേ ഉള്ളൂ. സമ്മതത്തോടെ റൂഹ് പിടിച്ച ആ മഹൽ വ്യക്തിയെ നീ എത്ര തേജോവധം ചെയ്തു. ഇന്ന് ഭൂമി ഭൂമിയിൽ ആരെങ്കിലും മരണപ്പെടാതെ ബാക്കിയാക്കുകയാണെങ്കിൽ ആ റസൂൽ ബാക്കിയാവും. അതാണ് കവി പറഞ്ഞത്, വലവുക്കാന തിദ്ദുന്യാ തദൂമുലി വാഹിദി ലക്കാന റസൂലുള്ളാഹി ഫീഹ മുഖല്ലദ. ഞാൻ നീട്ടിപ്പരത്തുകയല്ല. അപ്പം ഇത്രയും അവിടെ ദുന്യാവിലും നാളെ ആഖിറത്തിലൊക്കെ ഞങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് പ്രതീക്ഷയാണ് ഞങ്ങൾ അത്താണിയെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ. ആരിഫേ, ഇത് നീളം പോവില്ല, ഇത് നീളം പോവില്ല. ചേകന്നൂർ പോയ സ്ഥലം നിനക്കറിയാലോ, ഇത് നീളം പോവില്ല. ഒരു കാര്യം ഞാൻ ആരിഫിനോട് അണ്ടർലൈൻ ഇട്ട് ബോക്സിലിട്ട് കൊണ്ട് പറയാം, ഇസ്ലാം ആരുടെയും തലയിൽ കയറാൻ വരലില്ല ആരിഫ്, മിസ്റ്റർ ആരിഫ്. പക്ഷെ ഇസ്ലാം ആരുടെ മുമ്പിൽ തല കുനിക്കാനും പറഞ്ഞിട്ടില്ല. നീ ഇതെല്ലാം കേട്ടിട്ട് ഇസ്ലാമിൻ്റെ ചുണക്കുട്ടികൾ മൗനം പാലിച്ച് ഇരിക്കുന്നത് ഒരു പക്ഷേ കുടുംബത്തിന് നിന്നെ നിന്നെ നഷ്ടപ്പെടാനായിരിക്കും, അല്ലെങ്കിൽ നിന്നെ ഭീഷണിപ്പെടുത്തും, അല്ലെങ്കിൽ നിന്നെ നിന്നെ ഒന്നും ചെയ്യാതെ ഒഴിച്ചിട്ടത് ഇതിനെന്തെങ്കിലും ഒരു അന്ത്യമുണ്ടാവും. അപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരിഫല്ലാത്ത മറ്റുള്ളവരോട് ഞാൻ പറയുന്നത്, നമുക്കിതിനൊരു പരാതിപ്പെടണം, ഒരു പരാതിപ്പെട്ടേ പറ്റൂ, അത് വിജയിപ്പിക്കണം. എൻ്റെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോയിൽ അപാകതയുണ്ടോ? ഞാൻ ബ്ലോഗറല്ല, ഞാൻ പ്രവാചക പ്രേമിയാണ് പ്രിയമുള്ളവരെ. എൻ്റെ പേര് ഹനീഫ കട്ടുപ്പാറ. എനിക്ക് സോഷ്യൽ മീഡിയ ക്യാഷും വേണ്ട. അപ്പം ഇത് നമ്മളെ ഈ പരാതിപ്പെടണം, അതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നുണ്ട്. ആരിഫ് ഹുസൈൻ ഞങ്ങളെ ദീനിനെ പച്ചക്ക് തിന്നുന്നുണ്ട് എന്ന് പരാതിപ്പെടണം, നിയമപീഠത്തിലേക്ക് എത്തണം, അത് ക്രോഡീകരണം നടത്തണം. ആ ക്രോഡീകരണം നടത്തേണ്ടത് ഒന്നുകിൽ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ എ ഫോർ പേജിലൂടെ ഒപ്പുശേഖരണം നടത്തിയിട്ട് നിയമപീഠത്തിലേക്ക് ആരിഫ് ഞങ്ങളെ ദീനിനെ തിന്നുന്നു എന്ന് പരാതിപ്പെടണം. നമുക്കതേ മാർഗമുള്ളൂ. അല്ലാതെ ഇസ്ലാം ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സമാധാനമാണ് ആരിഫേ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഇത് വിജയിപ്പിക്കാൻ എൻ്റെ നമ്പർ താഴെയുണ്ട്, ക്രോഡീകരണം നടത്തണം. കുറച്ചൊക്കെ അതിൻ്റെ പിന്നെ അണിയറ പണികളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമ്മുടെ ദീനിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനും ദീനിനെ സംരക്ഷിക്കാനും നമുക്ക് കഴിയട്ടെ. അസ്സലാമു അലൈക്കും.